Mammootty എൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛനെ എന്തെങ്കിലും കിട്ടുമോ ശകലം? Mammootty ഇപ്പോൾ പറയണമെന്ന് വെച്ചാൽ എനിക്കൊരു ബഹുമാനം തരില്ല. Mammootty യായിട്ട് ബന്ധമുണ്ടായിരുന്നു. Mammootty യായിട്ട് ഒന്ന് Mammootty ഈ കെണി എന്ന് പറഞ്ഞ പടത്തിൽ പ്രേംനവാസ് പ്രൊഡ്യൂസർ, naseer സാറ്, Mammootty. അപ്പോൾ Mammootty ഒരു പ്രാവശ്യം പിന്നീട് ട്രിവാൻഡ്രത്ത് കോവളത്ത് ഷൂട്ടിംഗ് ആയിരുന്നു. അപ്പോൾ അതിൽ ബുള്ളറ്റ് ഓട്ടിക്കുന്ന ഒരു സീനുണ്ട്. അപ്പോൾ ഇയാൾക്ക് ബുള്ളറ്റ് അത്ര പിടിയില്ല. അപ്പം പിന്നെ സാറിൻ്റെ അളിയൻ കബീർ എന്ന് പറഞ്ഞ ട്രിവാൻഡ്രം സിറ്റി പോലീസിൽ ഇതിലെ ഒരു ഓഫീസറായിരുന്നു. അപ്പോൾ ഇയാൾ അവിടെ ഷൂട്ടിംഗ് കാണാനായിട്ട് ഈ ബുള്ളറ്റ് എടുത്തുകൊണ്ട് വരും. അപ്പോൾ Mammootty ഇരുന്നിട്ട് പറഞ്ഞു, അച്ഛനെ ആ ബുള്ളറ്റൊന്ന് എനിക്കൊന്ന് റൗണ്ട് അടിക്കാൻ, കാരണം ഒരു സീനുണ്ട്. അപ്പോൾ ഞാൻ കബീറിൻ്റെ സാറേ ഇങ്ങനെ Mammootty എടുത്തോണ്ട് പോകാൻ പറയാം, പോലീസ് വണ്ടിയല്ലേ എടുത്ത്. അങ്ങനെ പുള്ളിക്ക് പ്രശ്നമാണ്, വണ്ടി ഓട്ടിക്കാൻ കൊടുത്തു. അങ്ങനെ എനിക്ക് കുറച്ച് അടുപ്പമാണ്. അതിനുശേഷം ഈ കെണി എന്ന് പറഞ്ഞ പടത്തിന് ട്രിവാൻഡ്രത്ത് ഷൂട്ടിങ് കഴിഞ്ഞ് പുള്ളിയെ കൊണ്ടുവന്ന് കൊല്ലത്ത് നീല ഹോട്ടലിൽ വിടണം. നീല ഹോട്ടലിൽ എസ് കെ നായരെ ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്, ബലൂണെന്ന് പറഞ്ഞു. അപ്പോൾ പോണ വഴിക്ക് Mammootty എൻ്റെ അടുത്ത് ചോദിച്ചു, അച്ഛനെ എന്തെങ്കിലും കിട്ടുമോ ശകലം? ഞാൻ പറഞ്ഞു കിട്ടും, പക്ഷേ കട കാണുള്ളൂ, കടയോ കാണുള്ളൂ, വാങ്ങിക്കാൻ പറ്റില്ല, കുടിക്കാൻ പറ്റില്ല, എന്തെങ്കിലും ഒരു സെറ്റപ്പ് ചെയ്യുന്നു. അങ്ങനെ ഞാൻ കഴക്കൂട്ടത്ത് കൊണ്ടുവന്ന് നിർത്തി ഒരു കടയിൽ കയറി ബാട്ടിൽ വാങ്ങിച്ച് ഒരു ഗ്ലാസും സോഡയും വാങ്ങിച്ച് കാറിൻ്റെ ബാണറ്റിൽ വെച്ച് ഒഴിച്ചു കൊടുത്തു. ഇത് naseer സാറൊക്കെ മരിച്ചതിന് ശേഷമാണ്. അങ്ങനെ അത് കഴിഞ്ഞ് Mammootty ഒക്കെ സാറും മരിച്ചു, നവാസ് സാറും മരിച്ചു, എല്ലാവരും മരിച്ചു. ആഡിറ്റർ സുകുമാരനെന്നും പറഞ്ഞ ഒരാളുണ്ട്, അയാളാണ് സിനിമാക്കാരെ കംപ്ലീറ്റ് ആഡിറ്റർ. അപ്പോൾ ഈ ആഡിറ്റർ ഇയാൾ വീട്ടിൽ, ഇയാളവിടെ എപ്പോഴും ഈ Mammootty വരും, കണക്ക് ഇത്. അങ്ങനെ ഞാൻ ഒരു പ്രാവശ്യം അവിടെ ചെന്ന് ഈ സുകുമാരേട്ടനെ കാണാനായിട്ട് അവിടെ ഇരിക്കുമ്പം സുകുമാരേട്ടൻ പറഞ്ഞു ഇങ്ങനെ, സണ്ണി, ഞാൻ പറഞ്ഞു പണിയൊന്നുമില്ല ചേട്ടാ, എവിടെയെങ്കിലും ഒരു വേക്കൻസി വേണം എനിക്ക് വണ്ടി ഓട്ടിക്കാൻ. ശരി ഇരി. ഒരു Mammootty വന്ന് കാറിൽ വന്ന് കയറി ഇറങ്ങി പോകുമ്പോൾ എന്താ ശനെ? ഞാൻ പറഞ്ഞു ഞാൻ സുകുമാരേട്ടനെ കാണാൻ വന്നു. പുള്ളി അകത്ത് കയറിയിട്ട് ഉടനെ ചോദിച്ചു എന്തിനാണ് വന്നതെന്ന്. ഞാൻ പറഞ്ഞു ഇങ്ങനെ Mammootty യുടെ അടുത്ത് ഞാൻ ഒരു കാര്യം പറഞ്ഞിരുന്നില്ല, ഡ്രൈവറെ കാര്യം, അത് പുള്ളിയാണ്, പുള്ളിക്കിപ്പം naseer സാറും നവാസ് സാറും എല്ലാം മരിച്ചു, പുള്ളിക്കിപ്പം വെറുതെ ഇരിക്കുകയാണ്, ബാച്ചിലറാണ്, ഫിലോമിനെ മരിച്ചു, എല്ലാം മരിച്ചു, ബാച്ചിലറാണ് തനിയെ, അത് നടക്കില്ല അച്ഛനെ.
അത് വേണ്ട, പുള്ളിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ കൊടുത്തേക്കാന്ന്. അത് നടക്കും. അതെന്താണ് പറ, എനിക്ക് നാളെ ആരുടെടുത്തെങ്കിലും പറയണമല്ലോ. അത് ഞങ്ങൾ തമ്മിൽ ഒന്നിച്ച് കുടിച്ചിട്ടുണ്ട്.
അപ്പോൾ അത് 10 പേരോട് പറയും.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു ഇതാക്കിയാൽ നമുക്കൊരു ബഹുമാനം കിട്ടൂല എന്നൊരു, പുള്ളിക്ക് എന്താവശ്യമുണ്ടോ കൊടുത്തേക്കണം, ഞാൻ തരാം. എപ്പോഴും ഒന്ന് കേട്ടാലും 1000 2000 കൊടുത്തേക്കണം. അങ്ങനെ തിരിച്ച് പുള്ളി ഇറങ്ങി, പോട്ടെ ആശാനെ എന്ന് പറഞ്ഞിട്ട് പുള്ളി ഇറങ്ങി തിരിച്ച്. സാറൊക്കെ മരിച്ചതിന് ശേഷമുള്ള കഥയാണ് ഈ പറയണത്. അകത്ത് കയറിയപ്പോൾ സുകുമാരേട്ടൻ പറഞ്ഞു, പണ്ടൊക്കെ ചെയ്യണ കാര്യങ്ങൾ ഇപ്പോഴാണ് നിങ്ങൾ ആലോചിക്കുന്നത്. അയാൾ നിങ്ങൾ തമ്മിൽ കുടിച്ചിട്ടുണ്ടെന്ന്. കെണി ഈ പടത്തിന് naseer സാറ് Mammootty യെ കൊണ്ടുവന്നിട്ട് കൊല്ലത്ത് വിടാൻ പറഞ്ഞ് പോണ വഴിക്ക് നിങ്ങൾ കാറിൽ വെച്ചു. അപ്പോൾ അയാൾ Mammootty ഇപ്പോൾ പറയണമെന്ന് വെച്ചാൽ എനിക്കൊരു ബഹുമാനം തരില്ല. ഞാൻ പറഞ്ഞു വേണ്ട വിട്ടെ.
അന്ന് കുടിച്ചത് അബദ്ധമായിപ്പോയി അല്ലേ?
അടിച്ച് ഡ്രൈവർ.
അല്ലേ Mammootty ഡ്രൈവറായി മാറിയാണ്.